പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വര വിദ്യാലയം, കേന്ദ്ര സർക്കാർ mission Spandan, narcotics control bureau, സാമൂഹ്യനീതി മന്ത്രാലയം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ രാജ്യത്ത് നടത്തുന്ന ലഹരി വിമുക്ത ഭാരതം കേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ബോധവൽക്കരണ വാഹന പ്രചാരണത്തിന്റെ തൃശൂർ ജില്ലാ പര്യടനം അന്നമനട സെന്ററിൽ നിന്നും ആരംഭിച്ചു. ബ്രഹ്മകുമാരി സെന്റർ ഇൻചാർജ് അനിൽകുമാർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. രണ്ട് ദിവസങ്ങളിലായി നടന്ന പര്യടനം അന്നമനട ഗ്രാമപഞ്ചായത്ത്, പാലിശ്ശേരി S N D P school, Valoor V H S, Meladoor സർക്കാർ സമിതി സ്കൂൾ, മാള സെന്റ് ആന്റണീസ്, മാള സർക്കാർ ആശുപത്രി, ഗുരുധർമ്മ ആശുപത്രി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി മാള മെറ്റ്സ് കോളേജിൽ സമാപിച്ചു. അന്നമനട വിവേകോദയം വിദ്യാ മന്ദിർ സ്കൂളിൽ നിന്നും ആരംഭിച്ച പരിപാടി സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ കെ വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. അന്നമനട, മാള എന്നിവിടങ്ങളിലെ സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ ലഹരി വിമുക്ത ബോധവൽക്കരണ ക്യാമ്പയിനിൽ ദൃശ്യാവിഷ്കാരവും വീഡിയോകളും കൂടുതൽ ജനശ്രദ്ധ നേടി.
പുകയില, ലഹരി പദാർത്ഥങ്ങൾ, അതേപോലെ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോൺ വരെ മയക്കുമരുന്നാണ്. ഇതിലകപ്പെട്ടിട്ട് ആത്മഹത്യകൾ കൂടി വരുന്നു, സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു, അനേകം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ നീക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ് അതേപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയത്തിനെ കോണ്ടാക്ട് ചെയ്യുകയാണ്. ഇതെങ്ങനെ മാറ്റാം?